ചൂര മാത്രമാണ് ഇവിടെ സെയിൽ. ഇപ്പുറ സൈഡിൻ്റെ ആ ചൂരയാണെങ്കിൽ വില 200 150 ആ റേറ്റിനാണ് പോകുന്നത് കേട്ടോ. ചൂരയുടെ മാത്രം ലേലമാണ് ഇവിടെ. കേരച്ചൂരയുണ്ട്, സാധാ മറ്റേ ചൂരയുണ്ട്. 150 200 റേറ്റ് കിലോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഇതുപോലെ ചൂരയൊക്കെ വിൽക്കാൻ വേണ്ടി അമ്മച്ചിമാരിവിടെ നിൽപ്പുണ്ട്. വലിയ സൈസ് ചൂരയാണ് കേട്ടോ. നല്ല വലിയ സൈസ് ചൂരയൊക്കെയാണ് 150 കിലോയ്ക്ക് പോകുന്നത്. നല്ല വലിയ സൈസാണ് 200 കിലോയ്ക്ക് പോകുന്നത്. ചെറിയ സൈസൊക്കെ ആണെങ്കിൽ 150 പെർ കിലോയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ആക്ച്വലി ഇതങ്ങ് ലാസ്റ്റ് വന്നിട്ട് വലിയ സൈസ് മീനൊക്കെ ആണെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ എന്നെ കട്ട് ചെയ്യണ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ചന്ത കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് സംഭവം പോകുന്നുണ്ട് കേട്ടോ. 1300 മുതൽ.
ആണല്ലേ?